Hello, good morning. എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവർക്കും എന്തായിരുന്നു ഇന്ന് കാപ്പിക്ക്? എനിക്ക് പുട്ടും മുട്ടയും. കഴിച്ചില്ല കേട്ടോ, ഉണ്ടാക്കി വെച്ചേക്കുന്നു. അടുക്കളയെല്ലാം നീറ്റാക്കി വൃത്തിയാക്കി ഇനിയും കഴിക്കണം. ഞാൻ പുട്ടും മുട്ടക്കറിയും കഴിക്കുന്നില്ല, പുട്ടും പഴവുമാണ് കഴിക്കുന്നത്. എനിക്കതാ ഇഷ്ടം. എനിക്ക് ഈ കറികളൊക്കെ കഴിക്കുന്നതിനെക്കാട്ടിയും പഴമോ പഞ്ചസാരയോ ഒക്കെ ഇട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. ഒരുപാട് പഞ്ചസാരയൊന്നും ഇടത്തില്ല കേട്ടോ. പിന്നെ ഗോതമ്പ് പുട്ട് എനിക്കിഷ്ടമാണ്. ഗോതമ്പ് പുട്ട് ഗോതമ്പ് പുട്ടും ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് കഴിക്കുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെന്ത് പറയുന്നു? ഇവിടെ ഇന്ന് കാലാവസ്ഥ മഴ മഴയാണ്. നിങ്ങളുടെ എങ്ങനെ കാലാവസ്ഥ? വെയിലാണോ അതോ മഴയാണോ? മൂടിക്കിടക്കുന്ന കാലാവസ്ഥ. രാവിലെ ഒന്ന് മഴ പെയ്തു, ഇങ്ങനെ മൂടിക്കിടക്കുക. നല്ലൊരു നല്ലൊരു ക്ലൈമറ്റാണ് രാവിലെ. ചെറിയൊരു തണുപ്പോട് കൂടിയിട്ടുള്ള. ഇവിടെ താഴെ കണ്ടമായതുകൊണ്ട് പിന്നെ രണ്ട് മൂന്ന് നല്ല മഴ പെയ്യുമ്പോഴത്തേന് നല്ലൊരു തണുപ്പ് വരും. പിന്നെ മഞ്ഞൊക്കെ ഡിസംബർ മാസത്തിലൊക്കെ ഇല്ലേ, മഞ്ഞിങ്ങനെ മൂടി നിൽക്കും. നമ്മുടെ അതായത് ഈ വാഗമണ്ണിലൊക്കെ പോകത്തില്ലേ, അതുപോലെ കുട്ടിക്കാനം ആ ഭാഗത്തുള്ള മഞ്ഞ് പോലെ മൊത്തം ഇവിടെ മഞ്ഞിങ്ങനെ മൂടി നിൽക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ നല്ല രസമില്ലേ? രണ്ട് പഴമെടുത്തു, ശക്കലം പുട്ടെടുത്തു. ഇനി ഇത്തിരി പഞ്ചസാര ഇടും, ശക്കലം പഞ്ചസാര ഇടും. മഴയൊക്കെയുള്ള സമയത്ത് അടുക്കളപ്പുറം ഇരുന്ന് കഴിക്കുന്നത് എനിക്കിഷ്ടം. കാരണം നല്ലൊരു കാലാവസ്ഥ, നല്ല തണുപ്പും ഒക്കെ ഉള്ളൊരു കാലാവസ്ഥയിൽ മഴ പെയ്യുന്ന, ചാറ്റൽ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചാറ്റൽ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് പുറകെ ഇരുന്ന് എപ്പോഴും നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ ഇരുന്ന് കഴിക്കുന്നതിലും നല്ല ഇങ്ങനെയൊക്കെ ആസ്വദിച്ചിരുന്ന് എപ്പോഴും വേഗം കഴിച്ചിട്ട് തീർത്തിട്ട് എഴുന്നേറ്റ് നമ്മൾ പോകും അല്ലേ? വേഗം വാരി വലിച്ച് തിന്നിട്ട് അങ്ങ് എഴുന്നേറ്റ് പോകും. പക്ഷേ ഇങ്ങനെ ചില സമയത്തുള്ളൂ കേട്ടോ, എപ്പോഴൊന്നും ഞാൻ വന്നിരിക്കത്തില്ല. ചില സമയത്ത് മാത്രം ഇങ്ങനെ ഈ ഒരു മഴ കണ്ടുകൊണ്ട് ഇരുന്ന് പുട്ടും പഴവും കൂടെ ഞെരടി കഴിക്കുന്നൊരു സുഖമേ ഇങ്ങനെ കഴിക്കും. എനിക്ക് പുട്ട്, കടലക്കറി, മുട്ടക്കറിയൊക്കെ കഴിക്കുന്നതിനെക്കാട്ടിയും കൂടുതലിഷ്ടം പഴവും പുട്ടും കൂടെ കഴിക്കുന്ന, ഉപ്പുമാവും പഴവും പുട്ടും പഴവും ഒക്കെ കഴിക്കുന്നതാണ് എനിക്ക് കൂടുതൽ താല്പര്യം. നിങ്ങൾക്കെങ്ങനെയാണ് പുട്ടും പഴവും ഇഷ്ടമുള്ളവരുണ്ടോ? ഞാനിവിടെ ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴേ എഴുന്നേൽക്കത്തുള്ളൂ. അതിൻ്റെ ആവശ്യമുള്ളൂ ഇപ്പോൾ. ആരും പുള്ളിക്കാരനും റിട്ടയർ ആയല്ലോ, അപ്പോൾ പിന്നെ പുള്ളിക്കാരനും ഒരിടത്തും പോകണ്ട, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിള്ളേരൊക്കെ ഓരോരുത്തർ ജോലിക്കൊക്കെ പോയി. പിന്നെ ഒരാൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടുന്ന് ജോലിക്ക് പോകുന്നത്. അവനിപ്പോൾ കുറേ കഴിയുമ്പം പുറത്തോട്ട് പോകും. പിന്നെ അവന് ചോറ് കൊണ്ടുപോകുന്നുണ്ട്, ചോറ് കൊടുത്തു വിടുന്നുണ്ട്. രാവിലെ ചോറ് കൊടുത്തു വിടും. അതും കാപ്പിക്കുണ്ടാക്കലും കഴിഞ്ഞ് അടുക്കള ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കറി എന്തേലും കറി, ഒരു കറി ഒരു തോരനും വെക്കും ഞാൻ എന്നും. അല്ല ഒരുപാട് കൂട്ടം കറികളൊന്നും വെക്കത്തില്ല. ഒരു കറി ഒരു തോരനും ഇതിൽ അച്ചാറും കാണും. ചില ദിവസങ്ങളിലൊക്കെ പിന്നെ ഒരു ചമ്മന്തിയും കാണും കേട്ടോ. രാവിലെ ഞാൻ അവന് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ മാങ്ങാ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, തക്കാളി ചമ്മന്തി, അങ്ങനെ മാറി മാറി ചമ്മന്തി അരച്ച് കൊടുത്തു വിടും.
അപ്പോൾ നല്ല ചമ്മന്തി എന്തെങ്കിലും കാണും ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് കറിയൊന്നും വേണ്ട, എനിക്ക് ചമ്മന്തിയും എന്തെങ്കിലും ഒരു തോരനും കിട്ടിയാൽ മതി എൻ്റെ കാര്യമൊക്കെ. മിക്കവാറും ഞാൻ ഉച്ചയ്ക്ക് പിന്നെ ചോറ് തിന്നാറില്ല. രാവിലത്തെ ഈ പുട്ട് തന്നെ ഉച്ചയ്ക്കും തിന്നും, വേണേൽ വൈകിട്ടും തിന്നും. അങ്ങനത്തെ പരിപാടിയൊക്കെ എനിക്ക്. എനിക്ക് ചോറ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, എന്നെ എവിടെ കൊണ്ട് കിടത്തിയാലും ഞാനവിടെ കിടന്നോളൂന്ന്. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ പണി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമല്ലേ, ഒരു പോസിറ്റീവ് എനർജിയാണ്. രാവിലെ നേരത്തെ പണിയെല്ലാം കഴിഞ്ഞ് നമുക്കൊരു എന്താ പറയുക, ഒരു ഉന്മേഷം ഉണ്ടാവും. ഇച്ചിരി താമസിച്ചൊന്ന് എഴുന്നേറ്റ് നോക്കി നമുക്ക് ആ ദിവസം മുമ്പോട്ട് പോകത്തില്ല. കാരണം അനങ്ങി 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 ഓരോന്ന് ചെയ്ത് ചെയ്ത് ഉച്ചയായാലും പണി തീരത്തില്ല. പിന്നെ വേഗം സമയം പോകും. രാവിലെ എഴുന്നേറ്റ് കാപ്പിക്കും ഉണ്ടാക്കി ഉച്ചക്കത്തേനുള്ള ഉണ്ടാക്കി വെച്ച് ചോറും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അടുക്കള ക്ലീനാക്കി കഴിഞ്ഞാൽ പിന്നെ പകുതി ആശ്വാസമായി. വരുന്നോ പുട്ട് കഴിക്കാൻ? പച്ചക്കറിക്കൊക്കെ ഭയങ്കര വില കൂടി അറിഞ്ഞോ? തക്കാളിക്കൊക്കെ നല്ല വിലയായി. വെളുത്തുള്ളി ഒരിടയ്ക്ക് അഞ്ഞൂറ് രൂപ വരെ കൂടിയായിരുന്നു. ഇപ്പോൾ വെളുത്തുള്ളിക്ക് വിലയുണ്ട്, കുറച്ച് താന്നു, പക്ഷേ വെളുത്തുള്ളിക്ക് നല്ല വിലയാണ്. അപ്പം ഞാൻ അടുത്തെന്നറിയാം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മേടിച്ചു. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അത്യാവശ്യം മുട്ടക്കറി, പിന്നെ എന്തെങ്കിലും കറികളൊക്കെ വെക്കുന്നതിന്, ചിക്കൻ കറി, ബീഫ് കറി, മീൻ കറി ഒക്കെ വെക്കുന്നതിന് അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ചേർക്കും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം, നല്ല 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 കാര്യങ്ങൾ ചിന്തിക്കണം. നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്നും വിഷമമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക ചിന്തിക്കുക. എന്തേലും എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ടെൻഷൻ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ എന്തെങ്കിലും എൻഗേജ്ഡ് ആകുക. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. എനിക്ക് ചെടി ഗാർഡൻ ഗാർഡനൊക്കെ ഗാർഡൻ വീഡിയോസൊക്കെ ഇടുന്നതുകൊണ്ട് ഞാൻ ചെടിയുടെ കാര്യങ്ങളിലോട്ടൊക്കെ ഇങ്ങനെ തിരിഞ്ഞു പോയിട്ട് അങ്ങോട്ടൊക്കെ പോയിട്ടുള്ള സന്തോഷമാണ് എൻ്റെ സന്തോഷം. പിന്നെന്താ, പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് മൈൻഡിലൊന്നുമില്ല. നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ടെൻഷൻ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പിലൊരു പുള്ളിക്കാരി എൻ്റെ ഗാർഡൻ വീഡിയോസൊക്കെ കാണുന്ന ഒരു ചേച്ചിയാണ്. ചേച്ചി പറഞ്ഞു, എനിക്ക് എന്നും രാവിലെ എഴുന്നേൽക്കുമ്പം തലവേദനയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ തലവേദന, എന്നാ പ്രശ്നം പറഞ്ഞു. എന്നാന്നറിയത്തില്ല. അപ്പം ഞാൻ ടെൻഷനുണ്ടോ? ഉടനെ പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവർക്കും വിഷമങ്ങളും എല്ലാം ഉള്ള ആൾക്കാരാണ്. പക്ഷേ നമ്മൾ അതേക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഒരിടത്തും എത്തത്തില്ല. അതൊക്കെ മൈൻഡിലിട്ട് എന്തായാലും ഞാൻ ഇത്രയും പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും. പക്ഷേ എങ്കിലും നമ്മൾ കുറേയൊക്കെ മൈൻഡ് മാറ്റിക്കളയുക. പുസ്തകം വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് വായിക്കുക, ടി വി കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ടി വി കാണുക. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ദിവസം നമുക്ക് രാവിലെ അടുക്കളപ്പണിയും കാര്യങ്ങളൊക്കെ കാണുമല്ലോ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യം പറഞ്ഞത്. പിന്നെ കൂടുതലും ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് ഈ ഒരു ജോലിയുടെ ടെൻഷൻ മാത്രമേ കാണത്തുള്ളൂ, വേറെ ചിന്തിക്കാൻ സമയം കാണത്തില്ല. അതൊരു നല്ല കാര്യമാണ്. ജോലി ഇല്ലാത്ത വീട്ടമ്മമാർ ഇങ്ങനെ ചിന്തിച്ച് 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 ഒരുപാട് ചിന്തിച്ച് കൂട്ടുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ എന്താ പറയുക, നല്ല ഒരാളോട് തുറന്നു പറയുക. നമുക്ക് കൂട്ടായിട്ടുള്ള ഒരാൾ തുറന്നു പറയുക. അവരോട് തുറന്നു പറയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. അങ്ങനെ ചെയ്യുക. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസം നല്ല ദിവസമായിരിക്കട്ടെ. അപ്പം നാളെ വീണ്ടും കാണാം. Tata, bye bye.